ലോകം മുഴുവനുമുള്ള ശ്രീനാരായണ പ്രസ്ഥാനങ്ങളിൽ ശ്രീനാരായണ ദർശന പ്രചാരണത്തിന്റെ മുൻപന്തിയിൽ നിൽക്കുന്നത് പ്രവാസികളുടെ ശ്രീനാരായണ പ്രസ്ഥാനങ്ങളാണെന്ന് എം മുകേഷ് എം എൽ എ അഭിപ്രായപ്പെട്ടു. കൊല്ലത്ത് ഹോട്ടൽ സീപേൾ ആഡിറ്റോറിയത്തിൽ നടന്ന Universal Confederation of Sreenarayana Guru Organisations S N G C South Zone സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് പ്രസംഗിക്കുകയായിരുന്നു അദ്ദേഹം. ശ്രീനാരായണ ഗുരുദേവന്റെ നർമ്മരസം കലർന്ന സംഭാഷണങ്ങൾ പോലും ആഴത്തിലുള്ള ഗുരുദർശനം ഒളിഞ്ഞുകിടക്കുന്നതായി ബോധ്യപ്പെടുമെന്നും മുകേഷ് എം എൽ എ അറിയിച്ചു. സമ്മേളനത്തിൽ സൗത്ത് സോൺ പ്രസിഡന്റ് എൻ മണികണ്ഠൻ കോയമ്പത്തൂർ അധ്യക്ഷത വഹിച്ചു. കോഴിക്കോട് യൂണിവേഴ്സിറ്റി മുൻ vice chancellor doctor G K Sasidharan Sreenarayana Guru ദർശനം സയൻസിലൂടെ എന്ന വിഷയത്തെക്കുറിച്ച് പ്രഭാഷണം നടത്തി. കോടുകുളഞ്ഞി ശ്രീനാരായണ വിശ്വധർമ്മ മഠം മഠാധിപതി ശ്രീമദ് ശിവബോധാനന്ദ സ്വാമികൾ അനുഗ്രഹ പ്രഭാഷണം നടത്തി. കേന്ദ്ര സമിതി പ്രസിഡന്റ് ഡോക്ടർ കെ കെ ശശിധരൻ മുഖ്യപ്രഭാഷണവും കൊല്ലം S N D P union secretary N Rajendran വിജ്ഞപ്തി പ്രസംഗവും നടത്തി. Senior vice president G Rajendra Babu, general secretary advocate T S Harish Kumar, vice പ്രസിഡന്റും ഇന്റർനാഷണൽ കോർഡിനേറ്ററുമായ എസ് സുവർണകുമാർ, വൈസ് പ്രസിഡന്റുമാരായ K N Babu, K R Sasidharan, doctor Ambujakshan, മറ്റ് സംഘടനാ ഭാരവാഹികളായ സുദർശനൻ, കെ എസ് ശിവരാജൻ, ഇരവിപുരം സജീവൻ, സോൺ ഭാരവാഹികളായ പ്രബോധ് എസ് കണ്ടച്ചിറ, ക്ലവറ സോമൻ, അനിൽ പടിക്കൽ, P G Sivababu, Suresh Ashokan, Maniyamma Ramachandran, professor P J Archana എന്നിവർ പ്രസംഗിച്ചു.